രാവിലെ എന്തൊക്കെ ഉണ്ടാക്കി?
രാവിലെ വാ, കാണിച്ചു തരാം എന്തൊക്കെ ഉണ്ടാക്കിയെന്ന്. വാ. ഇഡലി, ചട്നി, തേയില വെള്ളം, പിന്നെ പഴഞ്ചോറ്റിൽ തലേന്ന് വെള്ളം ഒഴിച്ച് കൊച്ചുള്ളി, ചക്ക, കാന്താരി മുളകും കൂടി ഇട്ട് വെച്ചിരുന്നതാണ്. പിന്നെ മീൻകറി, സാമ്പാർ, പുളിശ്ശേരി, പിന്നെ രസം. അങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളു. അങ്ങനെ ഇത്ര ഐറ്റേ ഉള്ളു. ഇന്ന് ഇത്രയേ ഉള്ളു കണ്ടാ. ഇന്ന് രാവിലത്തെ കാപ്പി ഇന്ന് ഇത്രയേ ഉള്ളു. എല്ലാവരും വരി. ദാ ഇത്രയേ ഉള്ളു കേട്ടോ. ഇത് കള്ളർ മത്തിയാണ് കേട്ടോ. നമ്മൾ ഈ മീൻ ഇവിടെ കള്ളർ മത്തി എന്നാണ് പറയുന്നത്. ഇത് നൊത്തോലി. അങ്ങനെ നൊത്തോലി കൂട്ടാനും വെച്ച് കള്ളർ മത്തി പൊരിക്കുക. മൊത്തം 100 രൂപയാണ് ഈ മീൻ കേട്ടോ. എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് നോക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, കൊച്ചുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇച്ചിരി ഉലുവ. ഉലുവ പൊടി എടുക്കാം. ഞാൻ ഉലുവ വറുത്തത് പൊടി തീർന്ന് വറുത്ത് വെച്ചതേ ഉള്ളായിരുന്നു. അങ്ങനെ ഉപ്പ്, നല്ല മുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ചിട്ട് മീനകത്ത് തേച്ച് പിടിപ്പിക്കും. എന്താണ് ഇങ്ങനെയാണ് ഞാൻ വരിയുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ അരപ്പ് ഇതിൽ തേച്ച് പിടിച്ച് അരമണിക്കൂർ വെച്ചിരുന്നാൽ മതി. നമ്മളെ ജോലിയൊക്കെ തീരാറാകുമ്പോൾ എടുത്ത് പൊരിച്ച എരി ഈ മീനകത്തെല്ലാം പിടിക്കും. നമ്മളൊരു കഷ്ണം മീനെടുത്ത് പിച്ച് തിന്നുമ്പോൾ ആ മീനകത്ത് എരിയാണ് കേട്ടോ. അങ്ങനെ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം. ഞാൻ മറന്നുപോയി നേരത്തെ മഞ്ഞപ്പൊടി ഇടാൻ കേട്ടോ. നിങ്ങൾ മഞ്ഞപ്പൊടി ഇടണം, മറന്നുപോയി. അരമണിക്കൂർ ഇതിങ്ങനെ പുരട്ടി വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് പൊരിച്ച സൂപ്പർ രുചിയാണ്. നമ്മൾ മീൻ പൊരിക്കുക, ഇത് പറക്കിയിട്ട് അരമണിക്കൂറായല്ലേ, എല്ലാം പറക്കിയിട്ട് രണ്ടു വട്ടമായിട്ടങ്ങ് പൊരിച്ചെടുക്കാം. പൊരിയിട്ട് അവിടെ കിടന്ന് പൊരിയിട്ട് ഇനി നമുക്കെടുത്ത് ഒരു പാത്രത്തിലോട്ട് വയ്ക്കാം കേട്ടോ. പൊരി നല്ലോണം പൊരിഞ്ഞു കേട്ടോ. കറിവേപ്പില അരച്ചാലേ ഈ പാത്രത്തിൽ പിടിക്കത്തില്ല. നല്ലോണം നല്ല മണവുമാണ്. ഇങ്ങനെ പൊരിച്ചെടുത്താൽ സൂപ്പർ മണവും കേട്ടോ. നമുക്ക് പാത്രത്തിലോട്ട് എടുത്തിടാം. മീൻ പൊരിച്ച് കണ്ടാ വെച്ച ചോറാണ്. പിന്നെ നൊത്തോലി മാങ്ങയിട്ട് പറ്റിച്ചതാണ്. പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ അവിയൽ വെച്ച്, പിന്നെ മീൻ പൊരിച്ച്, പിന്നെ പുളിശ്ശേരി, പിന്നെ പുളിഞ്ചിക്ക അച്ചാർ. അങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളു കണ്ടാ. ഇന്ന് ഇത്രയേ ഉള്ളു. എല്ലാവരും വരി. ഇന്ന് ഇത്രയേ ഉള്ളു കേട്ടോ. ഇന്ന് ഇത്രയേ ഉള്ളു. ഇന്ന് ഇത്രയേ ഉള്ളു കണ്ടാ. ഇന്ന് ഇത്രയേ വെച്ചിട്ടുള്ളു. ഇന്ന് ഇത്രയേ ഉള്ളു കേട്ടോ. എല്ലാവരും വരി. ഇത്രയേ ഉള്ളു.